ഹായ്, ഒരു പ്രതീക്ഷയില്ലാതെ കണ്ട ഒരു കിടിലൻ Malayalam പടത്തിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. സിനിമയുടെ പേര് ഗോളം എന്നാണ്. ഞാൻ ഇന്നാണ് ആ സിനിമ കണ്ടത്. പ്രത്യേകിച്ച് താരമൂല്യമുള്ള ഒരു നായകനൊന്നുമില്ലാത്ത ഒരു സിനിമ, പക്ഷേ കിടിലൻ ത്രില്ലർ എന്ന് പറഞ്ഞാൽ കിടിലൻ ത്രില്ലറാണ്. നമുക്ക് പ്രമുഖരായിട്ടുള്ള നടന്മാരെന്ന് പറയാൻ വളരെ ചുരുക്കം ആളുകൾ. അവരെല്ലാവരും സിനിമയിലെ കുറച്ച് സമയങ്ങളിൽ മാത്രമേ സിനിമയിലൂടെ വന്നു പോകുന്ന കുറച്ച് ആളുകളാണ്. നായകനായിട്ട് ആ പോലീസ് വേഷം ചെയ്തിരിക്കുന്ന രഞ്ജിത്ത് എന്നാണെന്ന് തോന്നുന്നു പുള്ളിയുടെ പേര് ഞാൻ കണ്ടത്. പുള്ളി അന്യായ ഫീലാണ് തരുന്നത്. നല്ല കിടിലൻ ഒരു പോലീസുകാരനാണ്. ശരീരഭാഷയിലായാലും അഭിനയത്തിലായാലും എല്ലാം കൊണ്ടും പുള്ളി നല്ല കിടിലൻ ഒരു പോലീസുകാരനാണ്. എടുത്തു പറയാനുള്ള ഒരു കാര്യം, തീർച്ചയായിട്ടും ഇതിനൊരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവും. പടം തീർത്തിരിക്കുന്നത് ആ രീതിയിലാണ്. ഞാൻ സിനിമയുടെ കഥയെ കുറിച്ചിട്ടൊന്നും അധികം പറയുന്നില്ല. ഒരു ഓഫീസിനുള്ളിൽ നടക്കുന്ന ഒരു കൊലപാതകം, അത് കണ്ടുപിടിക്കുന്നതിനെ കുറിച്ചിട്ടുള്ളതാണ് ഈ സിനിമ എന്ന് പറയുന്നത്. എന്തായാലും ഈ കഥ എഴുതിയ ആള് വളരെ ബ്രില്യന്റ് ആയിട്ടാണ് ഈ കഥ എഴുതിയിരിക്കുന്നത്. കാരണം നമ്മൾ ഇന്ന് വരെയും ഒരിടത്തും കാണാത്ത രീതിയിലുള്ള ഒരു കൊലപാതകമാണ് ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ ഇതിനകത്ത് നായകനെയും നായികനെയും ഒക്കെ കണ്ട് സിനിമ കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ, അതായത് ത്രില്ലർ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സിനിമ തന്നെയാണ്. അടിപൊളി സിനിമയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.